നമസ്കാരം. സൂര്യദീപം astrology യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ സംസാരിക്കുന്ന വിഷയം ചതയം നക്ഷത്രത്തെക്കുറിച്ചാണ്. ചതയം നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ സർവ സൗഭാഗ്യങ്ങളും സുഖങ്ങളും ജീവിത വിജയവും എല്ലാം വന്നു ചേരുന്നതാണ്. ഇങ്ങനെ ഒരാളുടെ ജീവിതകാലം മുഴുവനും അയാൾക്ക് സുഖങ്ങളും സൗഭാഗ്യങ്ങളും വന്നു ചേരണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ നക്ഷത്രക്കാരന്റെ മോശം ദശാകാലങ്ങളെയെല്ലാം അനുകൂലമാക്കേണ്ടതുണ്ട്. ഇങ്ങനെ അനുകൂലമാക്കി കഴിഞ്ഞാൽ അയാൾക്ക് ജീവിതത്തിൽ ഉടനീളം വിജയങ്ങളായിരിക്കും ലഭിക്കുക. അപ്പോൾ ഈ ചതയം നക്ഷത്രക്കാരുടെ ജീവിതം എങ്ങനെ അയാൾക്ക് അനുകൂലമാക്കാം എന്നുള്ളതിനെ കുറിച്ചാണ് നമ്മളിവിടെ പറയുന്നത്. ഓരോ നക്ഷത്രത്തിൽ ജനിക്കുന്ന ആളുകൾക്കും പൊതുവായിട്ടുള്ള ചില ദോഷങ്ങളും കൂടാതെ ദശാപഹാര കാലങ്ങളിൽ ഉണ്ടാകുന്ന ദോഷങ്ങളും ഉണ്ടാകാറുണ്ട്. നമ്മളുടെ ജാതകം എഴുതിയിട്ടുണ്ട്, തീർച്ചയായിട്ടും ആ ജാതകത്തിൽ ഈ ദോഷങ്ങളൊക്കെ ഉൾപ്പെട്ടിട്ടുണ്ടാവും. അതിനായിട്ടുള്ള പരിഹാര കർമ്മങ്ങളും അതിൽ അനവധി പറഞ്ഞിട്ടുണ്ടാവും. അതിലേതെങ്കിലും ഒന്ന് തെരഞ്ഞെടുത്ത ജാതകന് ചെയ്യാവുന്നതാണ്. പക്ഷെ അങ്ങനെ വരുന്ന ദോഷപരിഹാര ക്രിയകൾക്കൊക്കെ ചിലപ്പോൾ പണച്ചെലവ് അധികമായിട്ട് വരും. കൂടാതെ അതിൽ പറഞ്ഞിരിക്കുന്ന കർമ്മങ്ങളൊക്കെ അനുഷ്ഠിക്കാൻ ചിലപ്പോൾ ബുദ്ധിമുട്ട് വരും. ഒരുപാട് നിഷ്ഠകളൊക്കെയുള്ള കർമ്മങ്ങളായിരിക്കാം അതിൽ പറയുന്നത്. അപ്പോൾ നമ്മൾ ഇവിടെ പറയുന്ന കാര്യങ്ങൾ വളരെ വ്യക്തമായിട്ട് നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ദോഷങ്ങളെല്ലാം മാറിപ്പോകുന്നതാണ്. ഈ കർമ്മങ്ങൾ എന്ന് പറയുമ്പോൾ വലിയ പണച്ചെലവോ ഒന്നുമില്ലാത്ത ലളിതമായിട്ടുള്ള ചെറിയ ചെറിയ കാര്യങ്ങളാണ്. ഇത് എല്ലാവർക്കും പ്രാവർത്തികമാക്കാൻ കഴിയുന്നതാണ്. നമ്മൾ മറ്റൊരു കാര്യം കൂടി മനസ്സിലാക്കാനുണ്ട്. ജാതകവശാലുള്ള ദോഷഫലങ്ങൾ നമ്മൾ മാറ്റിയില്ല എന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ജീവിതകാലം മുഴുവൻ ബുദ്ധിമുട്ടുകളായിരിക്കും. നമ്മൾക്ക് സമ്പത്തും വാഹനവും വീടും എല്ലാം ഉണ്ടെങ്കിലും മനസ്സമാധാനമൊക്കെ നമ്മളുടെ നഷ്ടപ്പെടുന്നതാണ്. രോഗങ്ങളായിട്ടും മറ്റ് മാനസിക പ്രശ്നങ്ങളായിട്ടും നമുക്ക് സ്വസ്ഥമായിട്ട് അനുഭവിക്കാനുള്ള യോഗം ഉണ്ടാവില്ല. അത് ജാതകത്തിലെ പ്രശ്നങ്ങൾ മൂലമാണ് അത് സംഭവിക്കുന്നത്. തീർച്ചയായിട്ടും അത് ഒഴിവാക്കേണ്ടതാണ്. അപ്പോൾ അതിനു വേണ്ട ചെറിയ കർമ്മങ്ങളാണ് നമ്മളിവിടെ പറയുന്നത്. ഈ കർമ്മങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് പറയാൻ കഴിയും ജീവിതകാലം മുഴുവൻ നമ്മൾക്ക് സർവ്വ സൗഭാഗ്യങ്ങളും ഉണ്ടാവും. അപ്പോൾ കർമ്മത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമ്മളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ഈ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാൻ നിങ്ങൾ മറക്കരുത്. മറ്റൊരു അറിയിപ്പ് കൂടിയുണ്ട്. നമ്മളുടെ പൂജയിലുള്ള പ്രാർത്ഥനയിൽ നിങ്ങളെ ഉൾപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേര്, നക്ഷത്രം, ജന്മവർഷം, തീയതി എന്നിവ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തീർച്ചയായിട്ടും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. ഇവിടെ നമ്മൾ നോക്കുന്ന കാര്യങ്ങൾ ചതയം നക്ഷത്രക്കാരുടെ ഏത് ദശാകാലങ്ങളാണ് അവർക്ക് മോശമുള്ളതെന്നും ആ ദശാകാലങ്ങൾ ഏത് പ്രായത്തിലാണ് വരുന്നതെന്നും ഈ പ്രായത്തിൽ ഇവര് എന്തൊക്കെ കർമ്മങ്ങളാണ് ചെയ്യേണ്ടതെന്നും കൂടാതെ ചതയം നക്ഷത്രക്കാരെല്ലാവരും ചെയ്തിരിക്കേണ്ട ചില കർമ്മങ്ങളുണ്ട്, അത് എന്തൊക്കെയാണെന്നുമാണ് നമ്മളിവിടെ നോക്കുന്നത്. മറ്റൊരു കാര്യം കൂടി നമ്മൾ പറയുകയാണ്. അനുഷ്ഠാനത്തിലെ വിശ്വാസ്യതയും അത് ചെയ്യുന്നതിലെ പൂർണ്ണതയും പാവനതയും ഒക്കെ അനുസരിച്ചിരിക്കും നമ്മൾക്ക് ലഭിക്കുന്ന ഫലം എന്ന് പറയുന്നത്. അപ്പോൾ ചതയം നക്ഷത്രക്കാരുടെ ഏറ്റവും മോശം കാലഘട്ടം എന്ന് പറയുന്നത് രാഹുർദശയും ശനിദശയുമാണ്. ഈ ചതയം നക്ഷത്രക്കാർക്ക് രാഹുർദശ വരുന്നത് ആദ്യത്തെ 18 വർഷമാണ്. ഇവരുടെ ശനിദശ വരുന്നത് 35 വയസ്സ് മുതൽ 53 വയസ്സ് വരെയാണ്. അപ്പോൾ ഈ പ്രായത്തിൽ ഇവര് ചെയ്യേണ്ട ചില കർമ്മങ്ങളെക്കുറിച്ചാണ് ഇനി പറയുന്നത്. ഇവരുടെ നക്ഷത്രത്തിന്റെ അധിപനായ രാഹുവിനെ ഇവര് പ്രീതിപ്പെടുത്തേണ്ടതുണ്ട്. രാഹുമന്ത്രമൊക്കെ നിത്യവും ജപിക്കുന്നത് വളരെ നന്നായിരിക്കും. എല്ലാ മാസത്തിലെയും ചതയം നക്ഷത്രത്തില് ക്ഷേത്ര ദർശനം അത്യാവശ്യമാണ്. വീടിനടുത്തുള്ള ഏതെങ്കിലും ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിക്കുന്നത് വളരെ നല്ലതാണ്. ഇവരുടെ രാശ്യാധിപൻ ശനിയായതുകൊണ്ട് ശനിയാഴ്ച വ്രതം എടുക്കുന്നത് വളരെ നല്ലതാണ്. ഈ വ്രതം എടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. വെജിറ്റബിൾ മാത്രം കഴിച്ച് അല്ലെങ്കിൽ ഉപവാസം ഇരുന്ന് അതല്ല വ്രതം എന്ന് പറയുന്നത്. അതിനൊരു പൂർണ്ണതയില്ല. നമ്മളുടെ സർവ ദുഃഖങ്ങളും നമ്മളുടെ മനസ്സിലുണ്ടായിരിക്കുന്ന സർവ ചിന്തകളും മാറ്റിവെച്ച് എല്ലാം ഈശ്വരനിൽ അർപ്പിച്ച് ആ ദിവസം കഴിച്ചു കൂട്ടുന്നതിനെ ആണ് വ്രതം എന്ന് പറയുന്നത്. വെറുതെ ഒരു വെജിറ്റബിൾ മാത്രം കഴിച്ച് അല്ലെങ്കിൽ ഉപവാസം ഇരുന്നത് കൊണ്ട് വ്രതത്തിന് ഒരു പൂർണ്ണത വരില്ല എന്ന് മനസ്സിലാക്കുക. കൂടാതെ ചതയവും ശനിയാഴ്ചയും ഒത്തുവരുന്ന ദിവസങ്ങളിൽ സർപ്പക്ഷേത്ര ദർശനം നടത്തുന്നത് വളരെ നല്ലതാണ്. അതായത് ചതയവും ശനിയാഴ്ചയും ഒന്നിച്ചു വരുന്ന വർഷത്തിൽ മൂന്നോ നാലോ ദിവസങ്ങൾ മാത്രമേ ഉണ്ടാകുകയുള്ളൂ. അങ്ങനെയുള്ള ദിവസങ്ങളിൽ സർപ്പക്ഷേത്ര ദർശനം നടത്തുന്നത് വളരെ നല്ലതായിരിക്കും. കൂടാതെ ഉത്രട്ടാതി, അശ്വതി, കാർത്തിക, അത്തം, ചിത്തിര എന്നീ നക്ഷത്രങ്ങൾ ഇവർക്ക് പ്രതികൂലങ്ങളാണ്. ഈ പ്രതികൂലങ്ങളായ നക്ഷത്രങ്ങളിൽ ഇവരുടെ ഒരു പ്രധാനപ്പെട്ട കാര്യവും ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ്. പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ വരുന്നുണ്ടെങ്കിൽ അന്നത്തെ ദിവസം ഒഴിവാക്കി മറ്റൊരു മുഹൂർത്തം കണ്ടെത്തുന്നതാണ് നല്ലത്. ഇതുപോലെ ഒഴിവാക്കാൻ പറ്റത്തില്ലാതെ വരികയാണെങ്കിൽ, അതായത് എക്സാമുകളോ ഇന്റർവ്യൂകളോ ഒക്കെ ഒഴിവാക്കാൻ പറ്റത്തില്ലാത്ത ചില കാര്യങ്ങളൊക്കെ വരാറുണ്ട്. ആ സമയത്ത് നമ്മൾ ചെയ്യേണ്ടത് ഗണപതി ക്ഷേത്രത്തിൽ പോവുകയും പ്രാർത്ഥിക്കുകയും ഗണപതിക്ക് കറുകമാല നേരുകയും അല്ലെങ്കിൽ ഗണപതിക്ക് നാളികേരം ഉടയ്ക്കുകയും ചെയ്തതിന് ശേഷം സർവ്വവിഘ്നങ്ങളും മാറാൻ പ്രാർത്ഥിച്ച ശേഷം ഇങ്ങനെയുള്ള കർമ്മങ്ങളിലേക്ക് കടക്കുക. തീർച്ചയായിട്ടും നല്ല ഫലങ്ങൾ ഉണ്ടാവുന്നതാണ്. ഇവരുടെ അനുകൂലമായിട്ടുള്ള നിറം കറുത്ത നിറമാണ്. ഈ കറുത്ത നിറം ഇവർക്ക് പോസിറ്റീവ് എനർജി ലഭിക്കുവാൻ കാരണമാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇവരുടെ നിത്യജീവിതത്തിൽ ഇവരുടെ കൈവശം ഒരു കറുത്ത നിറത്തിലുള്ള തുണിത്തരമോ അല്ലെങ്കിൽ വസ്ത്രങ്ങളിലൊക്കെ കറുത്ത നിറം ഉൾപ്പെടുത്തുന്നത് വളരെ നല്ലതായിരിക്കും. കാരണം ഈ പോസിറ്റീവ് എനർജി ഇവരിലേക്ക് ആഗിരണം ചെയ്യപ്പെടുകയും അത് ഇവരുടെ ജീവിതത്തിൽ ഉടനീളം പ്രതിഫലിക്കുകയും എല്ലാ കാര്യങ്ങൾക്കും വളരെ നല്ലൊരു പര്യവസായം ഉണ്ടാവാനായിട്ട് ഈ കാര്യങ്ങൾ സഹായിക്കുകയും ചെയ്യുന്നതാണ്. അപ്പോൾ ഈ മേൽപ്പറഞ്ഞ ചെറിയ ചെറിയ കാര്യങ്ങൾ അപ്പോൾ നമുക്ക് ചെയ്യാൻ കഴിഞ്ഞെന്ന് വരില്ല. അപ്പോൾ ഈ മേൽപ്പറഞ്ഞ കാര്യങ്ങൾ വളരെ ചെറിയ കാര്യങ്ങളാണെങ്കിലും നിത്യജീവിതത്തിൽ ചിലപ്പോൾ നമ്മൾക്കത് പ്രാവർത്തികമാക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. ചിലപ്പോൾ എല്ലാ മാസവുമുള്ള ക്ഷേത്ര ദർശനമൊക്കെ അതേ ദിവസം നടന്നെന്ന് വരില്ല. ചിലപ്പോൾ നമുക്ക് ക്ഷേത്ര ദർശനം തന്നെ നടന്നെന്ന് വരില്ല. കാരണം നമ്മൾ വിദേശത്തൊക്കെ ജോലി ചെയ്യുകയാണെങ്കിൽ ഒരിക്കലും ഇതൊന്നും നടക്കുന്ന കാര്യമല്ല. കൂടാതെ ജോലി സംബന്ധമായിട്ടുള്ള തിരക്കുകളുള്ളവർക്കൊന്നും ഇതൊന്നും പ്രാവർത്തികമാക്കാൻ കഴിയുന്നതല്ല. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ചെയ്യാൻ കഴിയുന്ന ഒരു കർമ്മമാണ് ഇനി പറയുന്നത്. ഇത് ചതയം നക്ഷത്രക്കാരെല്ലാവരും ചെയ്തിരിക്കണം. ഈ ദോഷകാലഘട്ടം ഉള്ളവർ മാത്രമല്ല, ഇത് നിത്യവും ചെയ്യുന്നത് ചതയം നക്ഷത്രക്കാരുടെ ഏറ്റവും നല്ലൊരു ജീവിതത്തിന് സഹായകരമാണ്. ചെറിയൊരു മന്ത്രമാണ്, ലളിതമായിട്ടുള്ള ഒരു മന്ത്രമാണ് നിങ്ങൾ ജപിക്കേണ്ടത്. ഇത് സാധാരണക്കാരായ എല്ലാവർക്കും ജപിക്കാവുന്ന ഒരു മന്ത്രമാണ്. ഇത് ജപിക്കേണ്ടത് രാവിലെ ഉണർന്നെഴുന്നേറ്റ ഉടൻ ദേഹശുദ്ധി വരുത്തിയതിന് ശേഷം 9 തവണ അല്ലെങ്കിൽ 108 തവണയാണ് ഇത് ജപിക്കേണ്ടത്. ഏറ്റവും കുറഞ്ഞത് 9 തവണയെങ്കിലും ജപിക്കണം. ജപിക്കുമ്പോൾ ചെറിയ ശബ്ദത്തോടുകൂടി ജപിക്കണം, മനസ്സിൽ ജപിക്കാൻ നിൽക്കരുത്. കാരണം ഈ ശബ്ദതരംഗങ്ങൾ പ്രകൃതിയിൽ ലയിക്കുകയും അതിൽ നിന്നുണ്ടാകുന്ന പോസിറ്റീവ് എനർജിയുമാണ് നമുക്ക് ഈ മന്ത്രങ്ങൾക്ക് ശക്തി പകരുന്നത്. ഈ മന്ത്രം ജപിക്കണമെന്ന് പറയുന്നതിന്റെ കാരണം ചതയം നക്ഷത്രത്തിന്റെ ദേവത വരുണനാണ്. നിത്യവും വരുണമന്ത്രമാണ് നമ്മൾ ജപിക്കേണ്ടത്. മന്ത്രം ഇവിടെ നമ്മൾ പറയുന്നുണ്ട്. ഓം വരുണായ നമ. മന്ത്രം വീണ്ടും ആവർത്തിക്കുകയാണ്. ഓം വരുണായ നമ. ഈ മന്ത്രം 9 തവണ അല്ലെങ്കിൽ 108 തവണ നിങ്ങൾ ദിവസവും ജപിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരങ്ങൾ ഉണ്ടാവുന്നതാണ്. കൂടാതെ മറ്റൊരു കാര്യം കൂടി നിങ്ങൾ ചെയ്യേണ്ടതുണ്ട്. നിങ്ങൾക്ക് അന്നദാനം നടത്താൻ കഴിയുകയാണെങ്കിൽ അത് സർവ ഐശ്വര്യങ്ങൾക്കും കാരണമാകും. ഈ അന്നദാനം നടത്തുമ്പോൾ നിങ്ങൾ ഒരുപാട് പേർക്കൊന്നും നടത്തണമെന്നില്ല. നിങ്ങളാൽ കഴിയുന്ന പോലെ ഒരാൾക്കെങ്കിൽ ഒരാൾക്ക് അന്നദാനം നടത്തുക. പക്ഷേങ്കിൽ ഈ അന്നദാനം നടത്തുമ്പോൾ അത് അയാൾക്ക് ആവശ്യമുണ്ടോ, അയാൾ അതിനർഹനാണോ എന്ന് നിങ്ങൾ തീർച്ചയായിട്ടും തിരക്കേണ്ടതുണ്ട്. കാരണം നിങ്ങൾ ഒരാൾക്ക് അന്നദാനം നടത്തുമ്പോൾ അയാൾക്ക് അതിന്റെ ആവശ്യമില്ല, അയാൾക്ക് അതിനുള്ള സാഹചര്യങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങൾ കൊടുക്കുന്ന വെറും സൽക്കാരമായി മാറും, അതൊരു പുണ്യകർമ്മമായി മാറില്ല. അപ്പോൾ അത് മാത്രം ഒന്ന് തിരക്കേണ്ടതുണ്ട്. കൂടാതെ നമ്മളുടെ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാതെ പോകരുത്. ഇപ്പോൾ തന്നെ ഒരു ലൈക്ക് ചെയ്തേക്കുക. ഇതുപോലെയുള്ള വീഡിയോകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.